Nimisha priya യുടെ വിഷയത്തിൽ Kanthapuram aboobakkar Musliyar ഇടപെട്ടു എന്ന വാർത്തകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പുതിയ ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. കാന്തപുരം ഇടപെട്ടുവെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമാണ്. ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തീയതിയും അതിനു പിന്നിലെ യാഥാർത്ഥ്യവും എന്താണ്? Nimisha priya യുടെ കേസിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് ഒരു അഭിഭാഷകൻ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. സത്യമിതാ. വിധിപ്പകർപ്പിൽ തീയതി തലേ ദിവസത്തേതാണ് എന്നതും ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയുടെ വാട്ടർമാർക്ക് ഉണ്ട് എന്നതുമാണ് സംശയത്തിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സംശയക്കാർക്ക് മറുപടിയുമായി Nimisha Priya ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി അഭിഭാഷകനുമായ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സുഭാഷ് ചന്ദ്രൻ പങ്കുവച്ച കുറിപ്പ് വായിക്കാം. Nimisha priya യുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട യമൻ പബ്ലിക് പ്രോസിക്യൂഷൻ പ്രത്യേക ക്രിമിനൽ കോടതി executive officer Rizwan Ahmed Alwajra, criminal court prosecutor Swari Mudeen Mufaddal എന്നിവർ ഒപ്പിട്ട വിധിപ്പകർപ്പിന്റെ ആധികാരികതയിലാണ് ഇപ്പോൾ ചിലർക്ക് സംശയമുള്ളത്. അതിൽ ഗ്രാൻഡ് മുഫ്തി ഓഫ് india എന്നൊക്കെ ഉണ്ടല്ലോ എന്നാണ് അതിലൊന്ന്. ശിക്ഷ നീട്ടിവെച്ചു എന്നാൽ കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന് അവസാന നിമിഷം വരെയും ഒരു കൂട്ടർ പറയുന്ന നേരത്ത് ആ നീട്ടിവെച്ചതിന്റെ വിധിപ്പകർപ്പിത കയ്യിൽ കിട്ടിയിരിക്കുന്നു, അത് ഉസ്താദ് മുഖേന തന്നെ സാധ്യമായതാണ് എന്ന് പറയാൻ അതിൽ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയുടെ വാട്ടർമാർക്ക് നൽകേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടാലും മറ്റുള്ളവർ അതെടുത്ത് തങ്ങൾക്കും കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് രംഗത്ത് വരുമായിരുന്നു. ഒരു വാർത്ത അല്ലെങ്കിൽ ദൃശ്യം തങ്ങൾ മുഖേനയാണ് ആദ്യം പുറത്തു വന്നത് എന്ന് പറയാൻ ചാനലുകൾ അങ്ങനെ വാട്ടർമാർക്ക് നൽകുന്ന പതിവുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റൊന്ന് തീയതിയുമായി ബന്ധപ്പെട്ടതാണ്. മലയാള മാധ്യമങ്ങൾക്ക് അറബി തീയതി വായിക്കാൻ അറിയില്ലല്ലോ എന്ന് കരുതി ഇന്നലത്തെ ഡേറ്റുള്ള ഉത്തരവ് നൽകി കാന്തപുരം പറ്റിച്ചു എന്നൊക്കെയാണ് ആ സംസാരം. ഇക്കാര്യത്തിൽ ഇന്നലെ എന്നല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട് എന്ന് പല ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യമാണല്ലോ. ശുഭവാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ വാക്കാൽ ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും അപ്പോഴൊന്നും ഇക്കാര്യത്തിൽ ഒഫീഷ്യലായി ഉസ്താദിന്റെ ഓഫീസ് പ്രതികരിച്ചിരുന്നില്ല. രേഖാമൂലമുള്ള വിവരം കിട്ടിയിട്ട് മതി എന്നായിരുന്നു ഉസ്താദിന്റെ ഓഫീസിന്റെ നിലപാട്. അത് ഓരോ സമയത്തും ഇക്കാര്യം അന്വേഷിക്കുന്ന മാധ്യമ പ്രവർത്തകരെ അറിയിച്ചതുമാണ്. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും ചർച്ചകൾ നടക്കുന്ന കാര്യവും ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിലിന്റെ അംഗവുമായ ജസ്റ്റിസ് മുഹമ്മദ് ബിൻ അമീൻ ചർച്ചയിൽ ഇടപെടുകയും ശിക്ഷാ നടപടികൾ നീട്ടിവെക്കാനുള്ള ധാരണ കുടുംബാംഗങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാക്കുകയും ഉടനെ തന്നെ കോടതിയെ സമീപിച്ച കാര്യവും അറിഞ്ഞിരുന്നു. രാത്രി വൈകിയുണ്ടായ വിധിയുടെ ഉത്തരവ് രേഖയാവാൻ എടുത്ത താമസമോ കയ്യിൽ ലഭിക്കാൻ വൈകിയതോ ഒക്കെ ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കാം. ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾ ബന്ധപ്പെടുന്ന സമയത്തും ശുഭവാർത്തയുണ്ട്, രേഖ കയ്യിൽ ലഭിച്ചാൽ പ്രതികരിക്കും എന്ന് തന്നെയായിരുന്നു ഉത്തരം. അങ്ങനെ ലഭിച്ച അവസരത്തിലാണ് ഉസ്താദ് പ്രതികരിച്ചത്. അപ്പോഴും ഡേറ്റ് ശ്രദ്ധയില്ലാതായതോ അല്ലെങ്കിൽ മലയാളികളെ പറ്റിക്കാം എന്ന് കരുതിയോ അല്ല, കോടതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇടപെടലുകൾ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ആ അർത്ഥത്തിൽ തന്നെ സംഭവിച്ചതായേ മനസ്സിലാക്കുന്നുള്ളൂ. ഇത്രയും കാലം നയതന്ത്രപരമായോ നിയമപരമായോ വലിയ ഇടപെടലുകൾക്ക് നടത്താൻ പരിമിതിയായിട്ടുള്ള ഒരു കാര്യത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ടത് ഉൾപ്പെടെയുള്ള നിർണായക ഇടപെടൽ ഉസ്താദ് നടത്തുമ്പോൾ അതിൽ സംശയം ഉന്നയിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇടപെടലാണ്.
എന്തായാലും തീർച്ചയായും nimisha priya മോചിതയാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.